Hi hello friends, S R A ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നൈറ്റീസിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു നൈറ്റിയാണ്. അതിൽ ബ്ലൂവിലും ഗോൾഡൻ കളറുമായിട്ട് ഒരു ഡിസൈനിങ് വരുന്നുണ്ട്. ഇത് ഇന്നത്തെ വീഡിയോ കാണിക്കുന്ന എല്ലാ നൈറ്റീസിൻ്റെയും സൈസ് വന്നിട്ട് ലാർജ് സൈസാണ്. പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അടുത്ത് കാണിക്കുന്നത് ഒരു കോഫി ബ്രൗൺ കളറിൽ വരുന്നൊരു നൈറ്റിയാണ്. ഇതിലും ബ്ലൂ കളർ കൊണ്ട് ഡിസൈനിങ് വരുന്നുണ്ട്. ഇതിൽ പിന്നെ പോക്കറ്റും വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ പോസ്റ്റൽ വഴി കൊറിയർ ചെയ്യുന്നതായിരിക്കും. രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ ഡോർ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. അടുത്ത് വരുന്നതും ഒരു മെറൂൺ കളറിൽ വരുന്നൊരു ഷെയ്ഡാണ്. ഇതും സിബ് ടൈപ്പാണ്, ലാർജ് സൈസാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ലാർജ് സൈസാണ് വരുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അടുത്ത് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ഗോൾഡനും പിങ്കും കളറിൽ ഡിസൈനിങ് വരുന്നുണ്ട്. ഇത് നല്ലൊരു ഷെയ്ഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.